ആരും സംസാരിക്കാം, ആരും സംസാരിക്കാം അവിടെ. ഡൗൺ ചെയ്യടാ, ഡൗൺ ചെയ്യാം, ഡൗൺ. ഋത്വിക് കേൾക്കാം.
ഞങ്ങളിത് വരുന്ന സമയത്ത് എനിക്ക് ഊരവേദന ആയിട്ട് നീക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ വരൽ തുടങ്ങിയതിന്റെ ദിവസം ഊരവേദന പൂർണ്ണമായിട്ട് പോയി.
എല്ലാവർക്കും നമസ്കാരം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യായാമം ചെയ്യാൻ നമ്മളൊക്കെ പലതരത്തിലുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൂട്ടായ്മ പുത്തൻതാണിക്കടുത്ത് റിയൽ Chungam Runners എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിസാറിന് പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എപ്പോഴാണ് നിങ്ങൾ കറക്റ്റ് എപ്പോഴാണ് തുടങ്ങൽ? എപ്പോഴാണ്?
6 മണിക്ക്.
6 മണിക്ക് നിങ്ങൾ തുടങ്ങും. ടീം മൊത്തം എപ്പോഴെത്തും ഏകദേശം?
ഏകദേശം ഒരു 6:30 എത്തും. ഇപ്പൊ എത്തിയില്ല, ഒക്കെ വരാണ്ട്.
എത്തിയില്ലേ? ഇനി എവിടെ നമ്മൾ നിർത്തോടെ?
ഇവിടെ തന്നെ.
എവിടെ?
ഇവിടെ അടുത്ത്.
ഇവിടെ.
ഇവിടെ ഇപ്പം തിരിക്കൂടെ.
ഓക്കെ.
നമ്മളെ കോട്ടായി.
നിങ്ങൾ കോട്ടയം എത്ര കിലോമീറ്ററാ?
നിനക്ക് എട്ടാവുള്ളൂ.
ഇത് തുടങ്ങിയെന്ന് എത്ര ആളുകളുണ്ടായിരുന്നു?
30.
ആകെ 30 ആളുകൾ അല്ലേ?
ഇപ്പം 240.
ഒരു മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് കൂടെ വരുന്ന മുഴുവൻ ആളുകൾക്കും സൗജന്യമായി ആരോഗ്യ പരിപാലനത്തിന് നേതൃത്വം നൽകുന്ന മനോഹരമായൊരു കാഴ്ച. വീഡിയോ കാണുന്ന ആർക്കും സൗജന്യമായി ഇതിൽ പങ്കെടുക്കാവുന്നതാണ്.
ഞങ്ങൾ
ഇതിന് പ്രത്യേകിച്ച് ഫീസ് അങ്ങനെ ഒന്നുമില്ല, ഫുള്ളി കോംപ്ലിമെൻ്ററി. നിങ്ങളെ സർവീസ് ഒന്നും ഫ്രീ ആയിട്ട് നിങ്ങൾ കൊടുക്കുന്നില്ലേ?
മാഷാ.
ഇതെന്തായാലും ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാവുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇപ്പം എല്ലായിടത്തും സ്ഥലത്തും തുടങ്ങി, പല ഭാഗത്തും തുടങ്ങി.
അതെ അതെ അതെ.
നമ്മളെ ഇനിയിപ്പോൾ നാളെ അവിടെ കടുങ്ങാത്തുണ്ടി തുടങ്ങണ്ടേ.
Chungam Real Runners എന്ന ഈ കൂട്ടായ്മയിലെ മുഴുവൻ അംഗങ്ങളും എന്നും പ്രാക്ടീസ് ചെയ്യുന്നത് വെട്ടിച്ചിറക്കും പുത്തനത്താണിക്കും ഇടയിലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. അതുപോലെ തന്നെ നമ്മളെ കൂടെയുള്ള ആളുകളോടും ഇത് പറഞ്ഞിട്ട് മാക്സിമം പ്രോത്സാഹിപ്പിച്ചിട്ട് നിത്യവ്യായാമത്തിന് നമ്മൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കണം. നമ്മളെ വീട്ടിൽ നിന്ന് ആദ്യം തുടങ്ങണം എന്നുള്ളതാണ്. നമ്മൾ പീഡിയക്കൊലയും ഇരുന്നാണ് നമ്മളൊക്കെ തന്നെ പറയും നമുക്കത് ചെയ്യണം അങ്ങനെ ചെയ്യണം. പക്ഷേ നമ്മൾ വീട്ടിലുള്ള പല ആളുകളും ഇതിൽ പ്രോത്സാഹിപ്പിക്കില്ല. ഇതിന് ഏജ് ലിമിറ്റ് ഇല്ല, ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും എവിടുന്നും വളരെ ഈസി ആയിട്ട് ഈ ഓട്ടം പോലത്തെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് കാലുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. വേറെ ഒരു എക്യുപ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ ഒന്നും പ്രശ്നങ്ങളുള്ളതല്ല. അപ്പോൾ എന്താ കീപ് കണ്ടിന്യൂ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം നേരുന്നു.
6 7 8. Change കാൽ, change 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 change. Okay okay. കാൽ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചിക്ക. 4 5 6 7 8. Relax. 3 4 5. Correct ചെയ്യാം. ആരും സംസാരിക്കാം, ആരും സംസാരിക്കാം അവിടെ. ഡൗൺ ചെയ്യടാ, ഡൗൺ ചെയ്യാം, ഡൗൺ. ഋത്വിക് കേൾക്കാം. 3 4.
പിറകിലുള്ളതാണ് ഇത് റിയൽ Chungam Real Runners അല്ലേ? അതിന്റെ നായകനാണ് നമ്മുടെ ബാപ്പോക്ക. ബാപ്പോക്ക, രാവിലെ ഏകദേശം എത്ര ആളിപ്പോൾ പങ്കെടുക്കുന്നുണ്ട്?
ഞാനൊരു 100-ന്റെയും 90-ന്റെ ഇടയിൽ പങ്കെടുക്കും.
ആണല്ലേ?
ആ, ചിലപ്പോൾ 80, ഒരു 30 ആൾ വെച്ച്.
എത്ര ആളെ ഞങ്ങൾ തുടങ്ങിയത്? 30 ആളെ അല്ലേ? അന്ന് നമ്മൾ കോട്ടക്കുന്നൊക്കെ കണ്ടിരുന്നുണ്ടായിരുന്ന വളരെ കുറഞ്ഞ ആളുകളല്ലേ?
കോട്ടയം 30 പേരെ.
ഇപ്പം ഏകദേശം ഗ്രൂപ്പിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട് അല്ലേ?
ഒരു 240-ഓളം ആളുണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പിൽ ആളുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ, എന്താ റെസ്പോൺസ് എന്താ ആളുകളെ?
റെസ്പോൺസ് ഞാൻ പറഞ്ഞ വെറും വന്ന ആളുകളൊക്കെ വെറും സീറോ ആയിരുന്നു, വെറും നടക്കാവുന്ന ആളുകളായിരുന്നു.
ആ ആ
ഇന്നവർ 1, 2, 3, 5, 21 കിലോമീറ്റർ ഓട്ടക്കാരായി മാറി, നല്ല എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരായി മാറി.
ആ ഇതിൽ തന്നെ കുറച്ച് ആളുകളൊക്കെ ഒന്ന് ലോങ് റണ്ണിങ്ങിനൊക്കെ പോയ ആളുകളുണ്ടൊക്കെ പറഞ്ഞു അല്ലേ?
ഉണ്ട്. 21 കിലോമീറ്റർ, 10, 15 കിലോമീറ്റർ ഓടുന്ന ആൾക്കാരുണ്ട്.
ആ, ഉണ്ടല്ലേ?
പിന്നെ മാരത്തോൺ പങ്കെടുക്കാറുണ്ട്.
പക്ഷെ ഇതെന്താണ് തീർച്ചയായിട്ടും മറ്റുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര പ്രചോദനമാവും, അത് തർക്കമൊന്നുമില്ല.
ചോദിക്കാനാ.
അതെ.
വരി വരി.
നിങ്ങൾ എത്ര ഇവിടെ ജോയിൻ ചെയ്ത് തൊട്ടിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ഞാൻ ഇവിടുന്ന് വരുന്ന സമയത്ത് എനിക്ക് ഊരവേദന ആയിട്ട് നീക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ വരൽ തുടങ്ങിയതിൻ്റെ ദിവസം ഊരവേദന പൂർണ്ണമായിട്ട് പോയി. ഇപ്പോൾ ഇന്നലെ 8 കിലോമീറ്റർ ഓടി. ഇന്ന് ഒരു 5-6 കിലോമീറ്റർ, 7 കിലോമീറ്റർ, 8 കിലോമീറ്റർ ഒക്കെ സ്ഥിരം ഓടുന്നുണ്ട്. കുഴപ്പമില്ല.
ഇപ്പൊ വീഡിയോ കാണുന്ന ആളുകളോട് നിത്യവ്യായാമം ശീലാക്കണം തന്നെ പറയാനുള്ളത്.
കാലിന് ചെറിയ വേദന ഉണ്ടെങ്കിലും അത് പ്രശ്നമാക്കലില്ല. അത് മൂപ്പരോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇത് പ്രശ്നം ഉണ്ടാവും, അത് കുറച്ച് ഓടിയാൽ ശരിയാവും, അപ്പോൾ കുഴപ്പമില്ല.
ഓടി ഓടി ശരിയാവും പറഞ്ഞല്ലേ? അത് ഞങ്ങളോടും അങ്ങനെ പറച്ചിലുണ്ട്. ഷംസൊക്കെ, ഈ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെ എനർജറ്റിക്, എല്ലായിടത്തും കേട്ടിട്ടല്ലേ ഉള്ളൂ.
അതെ
ഇത് രാവിലെ തന്നെ സ്വന്തം ശരീരവും മനസ്സൊക്കെ ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ്.
അതെ
ഈ റോഡിനെ ഞങ്ങളൊരു ആരോഗ്യപാതയാക്കി.
ആ
ഓടിയിട്ടും നടന്നിട്ടും രാവിലെ ഇവിടെ ഒരുപാട് ആളുകൾ എൻഗേജ്ഡ് ആണ്.
അതെ,
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത്രയും ഇതിനുള്ള അവസരങ്ങൾ നാട്ടിൽ കുറവാണ്.
കുറവാ. അതെ,
അപ്പോൾ ഇതിനെ ഇത്രയും ആളുകളെ കൂട്ടി യോജിപ്പിച്ച് സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ബോധവൽക്കരിച്ച് എന്നും ബൂസ്റ്റപ്പ് ചെയ്ത് ഇങ്ങനെ ഇതിനെ കൊണ്ടു നടക്കണ ബാപ്പോക്ക് ഒരു വലിയൊരു സംഭവമാണ്.
അത് സംശയമൊന്നുമില്ല. അതെ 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 അതെ
അതിൽ ഏറ്റവും ഒരു വലിയൊരു കയ്യടി നമ്മളെ ബാപ്പോക്കാക്കുണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ എത്തിയത്. ഞാനിപ്പോൾ ഒരു കുറഞ്ഞ കാലമായിട്ടുള്ളൂ.
അതെ അതെ
അങ്ങനെ ഇത് പറ്റൂല, നടക്കാൻ പറ്റില്ല എന്ന് ഓടിച്ച് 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 തുടങ്ങി.
അതെ, ഓടിക്കോ ഓടിക്കോ,
ഇന്നിപ്പോൾ അൽഹംദുലില്ലാ 5 കിലോമീറ്റർ ഇന്നിപ്പോൾ ഓടി കംപ്ലീറ്റ് ചെയ്ത്.
കംപ്ലീറ്റ് ചെയ്തോ. അതിനൊരു കയ്യടി. ഓക്കെ.
അപ്പോൾ അത് നിൽക്കാനയക്കാതെ പായിപ്പിച്ചലാണ് അങ്ങനെ കിട്ടിയത്.
അതെ
അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഇപ്പോൾ ഫൈസലൊക്കെ അങ്ങനെയാണ് തുടങ്ങിയത്. ഇപ്പോൾ 10 കിലോമീറ്റർ എന്ന ഫൈസലിന് ഒന്നുമല്ല, ഒരൊറ്റ പിടുത്താണ് പിടിച്ച് ഞാൻ എത്തിക്കോളൂ.
അതെ അതെ,
ഇതേമാതിരി 3-4 ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ബാപ്പോക്കാൻ്റെ ഒരു കപ്പാസിറ്റിയാണ് ഈ ടീമിനൊക്കെ. എത്രയും കാലം നമുക്കിത് നിലനിർത്താൻ പറ്റും, അത്രയും മുന്നോട്ട് പോകണം.
ഓക്കെ.
എല്ലാ സന്തോഷവും എല്ലാവരും സപ്പോർട്ടും.
വീഡിയോ കാണുന്ന എല്ലാ ആളുകൾക്കും ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു ഗ്രൂപ്പാണിത്. ഇത് യാതൊരു പൈസ ഈടാക്കാതെ തികച്ചും ഫ്രീ ആയിട്ട് ഒരുപാട് ആളുകൾ, ഇത് വ്യത്യസ്ത മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. ഈ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലൊരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും. അപ്പോൾ Chungam Real Runners-ന് എല്ലാവിധ ആശംസകളും. All the best. Chungam Real Runners.